Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു അവിടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ എ എസ് ഐ സാറ് നന്ദുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. സി ഐ സാറ് പറഞ്ഞു മേഡത്തിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞെന്നും പറഞ്ഞാ ചെല്ലുന്നത്. എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ വിളിപ്പിക്കുന്നതെന്ന് നന്ദു ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയത്തില്ല മേഡം എന്ന് എ എസ് ഐ സാറ് പറയാം. പിന്നെ പറയുന്നത് കൊണ്ട് മേഡത്തിനൊന്നും തോന്നരുത് കേട്ടോ എന്ന് പറഞ്ഞു. ആ പയ്യനെ ഇനി പരമാവധി ഇങ്ങോട്ട് വരാതിരിക്കാനൊന്നും പറയണം. മൂർത്തി ജ്വല്ലറിയിലെ ആ പയ്യനോടെ അതിപ്പോ ഞാൻ പറഞ്ഞില്ലെങ്കിലും അവൻ വരുമല്ലോ എന്ന് പറഞ്ഞു. അത് പിന്നെ വരാതിരിക്കുന്നതാണ് ആ പയ്യന് നല്ലത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ നന്ദു നോക്കും കേട്ടോ. മേഡത്തിൻ്റെ മുന്നിൽ വെച്ചാണല്ലോ ഇനി ഇങ്ങോട്ട് വരരുതെന്ന ഭീഷണിയുടെ സ്വരത്തിൽ സി ഐ സാറ് അവനോട് പറഞ്ഞത്. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് എന്തിനാ ഈ സി ഐ സാർ ഇടപെടുന്നതെന്ന് നന്ദു ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല മേഡം എന്ന് പറഞ്ഞു. ആ എന്നാ എനിക്കറിയാം കാര്യങ്ങളൊക്കെ, അപ്പം അറിയാമല്ലോ, എന്നാ പിന്നെ അതും അനുസരിച്ച് മേഡം മുന്നോട്ട് പോകുന്നതാ നല്ലതെന്ന് ഇയാൾ പറയുമ്പോൾ എനിക്ക് എൻ്റേതായ വ്യക്തിത്വമുണ്ട്, നിലപാടുകളും ഉണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെയും. എന്തായാലും മേഡത്തെ കാണണമെന്ന് സി ഐ പറഞ്ഞു, അതിവിടെ വന്നു ഞാൻ പറഞ്ഞു, ഇനി മേഡത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാമെന്ന് പറഞ്ഞു അദ്ദേഹം അങ്ങ് പോയി. അത് കഴിഞ്ഞ് നന്ദു ഭയങ്കര ദേഷ്യത്തിൽ ഇയാളുടെ അടുത്തേക്ക് ചെല്ലുക. ഏത് സമയം വിളിച്ചാലും ഡ്യൂട്ടിയിലാണോ എന്ന് ചോദിച്ചു. എന്നാലും ഡ്യൂട്ടി സമയത്ത് ഇങ്ങനെ പറ്റില്ലല്ലോ സാർ. ആ നന്ദു ഇരിക്കാൻ പറഞ്ഞു. നന്ദു ഇരുന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് അപ്പോഴേക്ക് ഇയാൾ എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയിട്ട് സൈഡ് ചെരിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പം എന്നിട്ട് നന്ദുവിനോട് ചോദിച്ചു, ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ മൊത്തത്തിലും പ്രത്യേകത തോന്നുന്നുണ്ടോ എന്ന്. നന്ദു അന്നേരം ഇയാളെ ഇങ്ങനെ നോക്കുക കേട്ടോ. അത് അത് പിന്നെ പറയടോ. അപ്പോൾ അത് പറയാൻ മടിയാണെങ്കിൽ പറയണ്ട. പ്രണയം എനിക്കൊരു പുത്തിരിയല്ല. പ്രേമിച്ച പെൺകുട്ടികളിൽ ആരെ തെരഞ്ഞെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ ഇത്രയും വർഷം പോയി കിട്ടിയതെന്ന് അദ്ദേഹം നന്ദുവിനോട് പറയുക. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അങ്കിൾ ഇവിടെ വന്നില്ലേ, അതേ അദ്ദേഹത്തിൻ്റെ മോൾക്കുൾപ്പെടെ എന്നെ വേണമെന്നും എല്ലാം വേസ്റ്റ് ആണെന്നും അദ്ദേഹം പറയുക കേട്ടോ. നന്ദുവിനെ പോലെ കഴിവും പക്വതയുള്ളവർ വളരെ വളരെ കുറവാണെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ സാർ എന്നെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, നമ്മൾ പ്രേമിച്ച് മരം ചുറ്റി നടന്നിട്ട് കാര്യമൊന്നുമില്ല, പറയാനുള്ളതൊക്കെ നമ്മൾ കാരണവന്മാരോട് പറയുന്നതാണ് അതിൻ്റെ രീതിയെന്ന് ഇദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നന്ദുവിൻ്റെ വീട്ടിൽ വന്നതെന്നും എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയാനായിട്ടെന്നുള്ള കാര്യം പറഞ്ഞ് നന്ദുവിന് വിവാഹപ്രായമൊക്കെ ആയിട്ട് ആയല്ലോ. പിന്നെ നന്ദു ഇപ്പോൾ ഒരു എസ് ഐ ആണ്. ഇപ്പോൾ വീട്ടിൽ തകൃതിയായിട്ട് കല്യാണാലോചനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ. അത് മാത്രമല്ല ഒരുത്തനുണ്ടല്ലോ, എന്താ അവൻ്റെ പേര്? അനി. ആ അവൻ്റെ മുഴുവൻ പേരും അനി എന്ന് തന്നെയാണോ? അനിയെന്നാ വീട്ടിൽ വിളിക്കുന്നത്. അനിരുദ്ധൻ എന്നാണ് അവൻ്റെ പേരെന്ന് നന്ദു പറഞ്ഞപ്പം അവൻ അനിരുദ്ധനല്ല അനുരാഗരുദ്ധനാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ സാറ് പറയും കേട്ടോ. അതുകൊണ്ടാണ് അവൻ നന്ദുവിനെ വിടാതെ പിന്തുടരുന്നെന്ന് പറയുമ്പം സാറ് കരുതുന്നത് പോലെ അവനങ്ങനെ പെൺകുട്ടികൾക്ക് പിന്നാലെ നടക്കുന്ന ഒരുത്തനൊന്നും അല്ലാന്ന് നന്ദു പറയുമ്പോൾ നന്ദുവിനെ പോലെ ഒരാൾ അവനെ പോലെ ഒരുത്തനെ ന്യായീകരിക്കുന്നതാകട്ടെ എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ നന്ദുവിന് പിന്നെ ഇടിക്കാനുള്ള കലിയുണ്ടേ.
അവനെക്കുറിച്ച് അവൻ്റെ ഭാര്യ ചാനലിൽ പറഞ്ഞു നന്ദുവും കേട്ടതല്ലേ എന്ന് ചോദിച്ചു. ആ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? കല്യാണം കഴിഞ്ഞ ശേഷം അന്യ പെണ്ണിന്റെ പിന്നാലെ ഒരാണ് നടന്നു കഴിഞ്ഞാൽ അവനെ പിന്നെ എന്താ പറയേണ്ടതെന്നൊക്കെ ചോദിച്ചു. നന്ദുവിൻ്റെ ദേഷ്യം അടക്കാൻ പറ്റുന്നുമില്ല. ഞാൻ അവസാനമായിട്ട് അവന് വാണിങ് കൊടുത്താ വിട്ടത്, ഇനി അവൻ ഇവിടെ വന്നാൽ അവൻ്റെ അവസാനത്തെ വരവായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പം അല്ല സാറ്, കല്യാണാലോചനയായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് ഒരു വാക്ക് എന്നോടൊന്ന് ചോദിക്കാതിരുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞതൊന്നും നന്ദുവിന് മനസ്സിലായില്ലേന്ന് ഇദ്ദേഹം നന്ദുവിനോട് ചോദിക്കുക. ഞാൻ വാക്ക് ചോദിക്കുന്നത് വീട്ടിലുള്ള കാരണവന്മാരോടാണെന്നും അവരെൻ്റെ വാക്ക് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആണെന്നും ഇദ്ദേഹം നന്ദുവിനോട് പറയണു. എൻ്റെ കാര്യത്തിലെ തീരുമാനം എടുക്കുന്നത് വീട്ടുകാരല്ല, ഞാൻ തന്നെയാണെന്നും പറയുവാണ്. അതുകൊണ്ട് ഞാനൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ട് അവരോട് നടത്തി തരണമെന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ എതിരഭിപ്രായമൊന്നും പറയാൻ പറ്റത്തില്ല എന്നും പറഞ്ഞു. എനിക്കാണെങ്കിൽ ഉടനെ കല്യാണമൊന്നും വേണ്ട സാറെന്ന് നന്ദു പറയുമ്പോൾ വേണ്ട, നിർബന്ധിക്കുന്നില്ല, എനിക്കിങ്ങനെ ഏജ് ഓവറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാവുന്നു നന്ദുവിനോട് ഇദ്ദേഹം പറഞ്ഞു കേട്ടോ. നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട്. നമുക്ക് എൻഗേജ്മെന്റ് ഒക്കെ നടത്തി വെച്ചാലോ? ഏ അപ്പൊ പിന്നെ ശല്യങ്ങൾ കുറയുമല്ലോ, അതിന് എന്നെ ആരും ശല്യം ചെയ്യുന്നില്ലല്ലോ. നന്ദു, ദേ നന്ദുവിന്റെ രണ്ട് ചേച്ചിമാരും ഈ പറയുന്ന അനിരുദ്ധന്റെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്, ശരിയല്ലേ? അതുകൊണ്ടാണ് അവർക്ക് നിന്നെ തള്ളി പറയാനും പറ്റാത്തത്. പക്ഷേ ഞാൻ കല്യാണം ആലോചിച്ച് ചെല്ലുമ്പോൾ നന്ദുവിന് എന്തെങ്കിലും പ്രണയമോ മറ്റെന്തെങ്കിലും ആലോചന ഉണ്ടെങ്കിൽ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞേനേന്നും പറയുവാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ആലോചനയുമായിട്ട് വന്നത് അവർക്ക് വലിയ സന്തോഷമായെന്ന് തന്നെയാണെന്നും പിന്നെ അത് തൻ്റെ മുഖത്ത് കാണാനും ഇല്ലാന്നും ഇദ്ദേഹം പറയാം. നന്ദുവിനാണെങ്കിൽ ഇയാളെ കാണുന്ന പോലെ ഇഷ്ടമല്ല. ഉള്ളിലെ സന്തോഷം മറച്ചു വെച്ചിട്ട് ഇനി അത് പുറമെ കാണിക്കാത്തതാണോന്നും എനിക്കറിയില്ല എന്നും ഇദ്ദേഹം നന്ദുവിനോട് പറഞ്ഞു. അപ്പം ഞാനൊരു വിവാഹത്തിന് വേണ്ടി മാനസികമായിട്ട് ഇതുവരെ പ്രിപ്പയർഡ് ആയിട്ടില്ല സാർ എന്ന് പറയുമ്പോൾ അതിലേക്കൊക്കെ നമുക്ക് സാവകാശം വരാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോഴെന്തായാലും ഞാൻ തേടി നടന്ന പെൺകുട്ടി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് ഞാനെന്നൊക്കെ ഇയാൾ പറയുമ്പോൾ പോന്നും പറഞ്ഞിരിക്കുക കേട്ടോ നമ്മുടെ നന്ദു. എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് ഇനി ഞാൻ മറ്റൊരു പെൺകുട്ടിയെ കാണുന്നില്ല എന്നും നന്ദു സച്ചിൻ, ഈ സച്ചിദാനന്ദൻ എന്ന പേരുണ്ടല്ലോ, ഞാനത് മിക്കവാറും വെട്ടി മാറ്റും, എല്ലാ റെക്കോർഡിലും സച്ചിൻ എന്നാക്കും. അത് സച്ചിൻ ടെണ്ടുൽക്കറിനൊരു ക്രെഡിറ്റ് ആയിക്കോട്ടെ എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ നമ്മുടെ നന്ദു പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാൽ പിന്നെ ഞാൻ പോയിക്കോട്ടെ സാർ എന്ന് ചോദിച്ചു. അപ്പോൾ ബാ പാർക്ക് ബീച്ച് റെസ്റ്റോറൻറ്റ് മനസ്സിലായല്ലോ സാർ, ഇവിടെ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട സാർ, നമ്മൾ ഈ നാട്ടിലെ എസ് ഐയും സി ഐയും ആണെന്നും നമ്മളങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒട്ടും ശരിയല്ല എന്നും പറഞ്ഞു. ആ ഗുഡ്, എന്നാൽ പിന്നെ റെസ്റ്റോറൻറ്റിൽ പോകാം, അവിടെ ആകുമ്പോൾ ഒരു കുഴപ്പവും കാണില്ല, നമ്മൾ മാത്രമേ കാണുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ട സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ എന്തൊരു ജന്മ എന്നോർത്ത് അങ്ങ് പോണേ.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ജലജയും ജാനകിയായിട്ടോ രണ്ടെണ്ണങ്ങളും കൂടി ഇരുന്ന് കുശുമ്പും കുന്നായ്മയും പറയാം, ഓ എന്നാലും എൻ്റെ പൊന്നു ജാനകി അവൾക്ക് പറ്റിയൊരു ബന്ധം തന്നെയാട്ടോ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അല്ല, അവനെ പോലെ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത പെണ്ണിനെ തളച്ചിടാനേ ഒരു സി ഐ കൊണ്ട് തന്നെ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പം ഉം അയാളെ കൊണ്ടും പറ്റുമെന്നൊക്കെ ആർക്കറിയാമെന്ന് ജാനകി അന്നേരം ജലജയോട് പറയുന്നു. എന്തായാലും ശരി, അനിയെക്കാളും യോഗ്യതയുള്ള ഒരുത്തനെ കണ്ടപ്പോ അവൾ അവന്റെ പിന്നാലെ പോയില്ലേ എന്ന് ചോദിക്കുക. ഉം അതൊന്നും മനസ്സിലാക്കാതെ അവളെ ശരണമെന്നും പറഞ്ഞ് നടക്കുന്ന നിന്റെ മോനാണ് ജാനകി മണ്ടൻ. ഉഹ് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനിയെങ്കിലും ഇവന് നല്ല ബുദ്ധി തോന്നിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് ജാനകി ഇരിക്കുക. അനി വരുന്നത് കണ്ടോണ്ട് അനി അന്നേരം അങ്ങോട്ടേക്ക് കയറി വന്നു. അനി അങ്ങോട്ടേക്ക് കയറി വന്നപ്പോ അനിയെ വിവരം അറിയിക്കാനുള്ള വ്യഗ്രതയോട് കൂടി ഇരിക്കുക ജലജയൊക്കെ. ഓ എന്താ മോനെ മുഖത്തൊരു വാട്ടം? അത് പിന്നെ ഞാൻ കുറച്ച് സമയത്ത് വെയിലത്ത് നിന്നായിരുന്നു, അതുകൊണ്ട് വാടിപ്പോയതായിരിക്കും എന്ന് അനി പറയുമ്പോൾ അതൊന്നും അല്ല കാര്യം, കാമുകിയെ കൈവിട്ട് പോയില്ലേ എന്ന് പറഞ്ഞു ജല ജാനകിയെ. കാമുകിയോ? അയ്യോ, അവന്റെ കാമുകി ആരാണെന്നേ അവൻ അറിയത്തില്ല ജാനകി എന്നും പറഞ്ഞ് ജലജ അനിയെ കളിയാക്കുക. എടാ ഇനി നന്ദുവിന്റെ കാമുകനാണെന്നും പറഞ്ഞ് നടക്കരുത്, അങ്ങനെ നടന്നാലേ നീ മിക്കവാറും അകത്താകും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പച്ചി എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിച്ചു. പറയുന്നതേ അവന് മനസ്സിലാകാത്ത സ്ഥിതിക്ക് ഇനി മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കൂ ജലജയെന്ന് പറഞ്ഞു ജാനകി. എടാ അനി, നന്ദുവിന് കഴിവും യോഗ്യതയുള്ള ഒരു പയ്യന്റെ ആലോചന വന്നതൊന്നും നീ അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. ഏ ഇങ്ങനെ നോക്കുക നമ്മുടെ അനി അന്നേരം. ഇവന്റെ മുഖത്തെ ഭാവം കണ്ടിട്ടേ ഇവനതൊന്നും അറിഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നത് ജലജയെന്ന് പറഞ്ഞു ഈ ജാനകിയെ. എന്നാ പിന്നെ നമുക്ക് തന്നെ ഇവനെ അറിയിച്ചു കൊടുക്കാൻ ജാനകി എന്നും പറഞ്ഞ്, എടാ നന്ദുവിനെ കാണാനേ കാണാൻ കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നു എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നിട്ട് അവൻ പെണ്ണ് കണ്ടിട്ട് പോയെന്നും പറഞ്ഞു. അയ്യോ അനി ഞെട്ടി, മിക്കവാറും ആ ബന്ധം നടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്നും പറഞ്ഞു ഇങ്ങനെ പറയുമ്പോൾ ഏയ് ഒരിക്കലും അത് നടക്കില്ല എന്ന് അനി പറയാം. അപ്പൊ ജാനകി അന്ന് വിട്ടു നോക്കാം കേട്ടോ, നന്ദു ഒരിക്കലും ആ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ എന്ത് നിനക്കെന്താണ് എത്ര ഉറപ്പെന്ന് ചോദിച്ചു ജാനകി. അപ്പൊ എനിക്ക് ഉറപ്പാ, അവൾ അങ്ങനെ ഒരുമാതിരിപ്പെട്ട ആണിന് മുന്നിലൊന്നും തലു കൊനിച്ച് കുടിക്കുന്ന കൊടുക്കുന്ന ഒരുത്തിയൊന്നും അല്ല എന്ന് പറയുമ്പം ആ നിന്നെ മാത്രമുള്ള സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് നീ നടന്നോടാ, കുറച്ച് കഴിയുമ്പോൾ അവൾ ഇവിടോട്ട് വരും ഒരു കല്യാണക്കത്തും കൊണ്ട്. ഉം അത് വാങ്ങി വായിച്ചിട്ട് അതിൽ പറയുന്ന ഡേറ്റിൽ നിനക്ക് ആ കല്യാണത്തിന് കൂടുകയും ചെയ്യാം, എന്നിട്ട് സദ്യ കഴിച്ചിട്ട് മടങ്ങി വരാമെന്ന് പറയുമ്പം അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുകയാണെങ്കിലേ അപ്പച്ചി എന്താന്ന് വെച്ചാൽ ചോദിച്ചോ, അത് ഞാൻ അപ്പച്ചിക്ക് വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ് അനി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ കണ്ടില്ലേ അവൻ പറഞ്ഞിട്ട് പോയത് ജാനകി, വേറൊരുത്തനെയും അവള് കെട്ടില്ലെന്നും പറഞ്ഞ് അവൻ പറഞ്ഞിട്ട് പോയത് അവൻ നടക്കുന്നത് എന്നൊക്കെ ജാനകി പറയുമ്പം നടക്കട്ടെ നടക്കട്ടെ, അവനെ അവള് തേച്ചിട്ട് പോകുമ്പോ അവൻ വഴിക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ ദിവാസ്വപ്നവും കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി അവിടെ നിന്ന് കുശുമ്പും കുന്നായ്മയും പറയും, എങ്ങനെയെങ്കിലും അവൾ വേറൊരുത്തൻ്റെ തലേ കയറിയാൽ മതി എന്ന് ജലജയോട് ജാനകി പറയുമ്പോൾ എൻ്റെ പൊന്നോ ഇതൊക്കെ ഒന്ന് കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു, എനിക്കൊന്നിനെയും ഇഷ്ടമല്ല, നിന്റെ മോൻ ഈ ജന്മം വേറെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എനിക്ക് അത്ര നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നയന അവിടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നു, അതായത് മാലയുടെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്നു. ദേവയാനി തൊട്ടരികിൽ നിൽപ്പുണ്ട്. അപ്പോൾ നയനി അങ്ങോട്ടേക്ക് ചെന്നു. ഏട്ടത്തി കല്യാണാലോചനയൊക്കെ അവൾ തകൃതിയായിട്ട് നടക്കുകയല്ലെന്ന് ചോദിച്ചു. അത് പിന്നെ വിവാഹപ്രായം എത്തിയ പെൺകുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ കല്യാണാലോചനയൊക്കെ വരത്തില്ലേ, അതത്ര പുതുമയുള്ള കാര്യമൊന്നും അല്ലെന്ന് ദേവയാനി അന്നേരം അനിയോട് പറഞ്ഞു.
അനിയുടെ ടെൻഷൻ നയന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ ഈ മോളും കൂടി നയനിക്കിട്ടൊരു ഇതും കൂടെ ആകട്ടെ എന്നോർത്ത് അങ്ങ് തട്ടി വിടുവാണ്. അല്ല, ഞാൻ ഞാനിങ്ങോട്ട് വന്നപ്പോഴേ അമ്മയും അപ്പച്ചിയും അത് തന്നെയാ എന്നോട് പറഞ്ഞേ, നന്ദുവിനെ കാണാൻ ആരോ വന്നു എന്നൊക്കെ. അങ്ങനെ പറഞ്ഞുള്ളോ, വന്നതാരാണെന്നൊന്നും പറഞ്ഞില്ലേ നയന അന്നേരം അനിയോട് ചോദിച്ചു കേട്ടോ. ഇനി ആരാണെന്ന് അറിഞ്ഞിട്ട് നിനക്കത് മുടക്കാൻ വേണ്ടിയിട്ടാണോ എന്നും ഇങ്ങനെ ദേവയാനിയും ചോദിക്കുക. അങ്ങനെ മുടക്കിയാലും മുടങ്ങുന്ന ഒരാളല്ല നന്ദുവിനെ കാണാൻ വന്നതെന്നൊക്കെ നയന അന്നേരം പറയുക. അവളുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാൾ തന്നെയാണെന്ന് പറയുമ്പം ഏട്ടത്തിയും ഏട്ടനും കൂടിയാണോ ഈ ബന്ധം കൊണ്ടുവന്നേ, അതോ വല്യമ്മയാണോ എന്ന് നയനയോ ഈ അനി ചോദിക്കുമ്പോൾ ഞങ്ങളാരുമല്ല, ഞങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു നന്ദുവിന് വേണ്ടി നല്ലൊരു പയ്യനെ, പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് കണ്ടെത്താനൊന്നും കഴിഞ്ഞില്ല. അതിനിടയിലാണ് നന്ദുവിന് പറ്റിയ ഒരാൾ ഇങ്ങോട്ട് തന്നെ ആലോചനയായിട്ട് വന്നതെന്ന് പറഞ്ഞു. അതാരാണെന്നൊന്ന് പറഞ്ഞുകൂടെ എന്ന് അനി ചോദിക്കുമ്പം അത് വേറെ ആരുമല്ല, നന്ദുവിൻ്റെ സീനിയർ ഓഫീസർ തന്നെയാ സർക്കിൾ ഇൻസ്പെക്ടർ സച്ചിൻ. അത് കേട്ടപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി. ഏ സച്ചിനോ എന്ന് അനി ചോദിച്ചു കേട്ടോ. എന്താ നന്ദു ഇപ്പൊ ജോലി ചെയ്യുന്ന സ്റ്റേഷനിലെ സി ഐ ആണെന്നാ മോള് പറഞ്ഞതെന്ന് ദേവയാനി പറയുമ്പോൾ ഓ എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ അനി. അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നമ്മുടെ അനി ആലോചിച്ചു. അപ്പോൾ അയാൾക്ക് എന്നെ അത്ര പിടുത്തമൊന്നും അല്ല എന്ന് അനി പറയാം. ഞാനവിടെ ചെന്നപ്പോഴൊക്കെ അയാൾ വളരെ മോശമായിട്ട് എന്നോട് ബിഹേവ് ചെയ്തതെന്നും പറഞ്ഞു. അതെ, നന്ദുവിനെ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോ നീ നന്ദുവിന്റെ പിന്നാലെ നടക്കുകയാണെന്ന് അയാൾക്ക് തോന്നിക്കഴിഞ്ഞാലേ പിന്നെ നിന്നെ പരവതാനിയിട്ട് സ്വീകരിക്കുന്നാണോ നീ വിചാരിച്ചതെന്ന് ദേവയാനി അനിയോട് ചോദിച്ചു. അപ്പൊ അത് ശരി, നിങ്ങൾ തമ്മിൽ ചെറിയ ഉരസലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ എന്ന് അനി അനിയോട് ചോദിച്ചു നയന. അപ്പൊ അയാളാണ് എന്നോട് വെറുതെ ചൂടായതെന്ന് അനി നയനയോടും പറഞ്ഞു. അയാള് നന്ദുവിന് ചേർന്നൊരു ബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഈ അനി പറയുമ്പോൾ പക്ഷേ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അല്ല ഏട്ടത്തിക്കോ? ആ ഞാൻ ഞാൻ കണ്ടിട്ടില്ലല്ലോ, പിന്നെ അവളുടെ സീനിയർ ഓഫീസറല്ലേ, അവൾക്ക് അങ്ങനെ ഒരാൾ തന്നെയല്ലേ എപ്പോഴും നല്ലത്. പക്ഷെ അയാൾക്ക് ഏജ് വളരെ കൂടുതലല്ലേ. ആയിക്കോട്ടെടാ, ചിലപ്പോ അയാൾക്ക് പത്ത് മുപ്പത് വയസ്സ് കാണുമായിരിക്കും. അതിപ്പോ അഞ്ചു നമ്മുടെ നന്ദുവിനും ഉണ്ടല്ലോ പത്തിരുപത്തിരണ്ട് വയസ്സ്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു ദേവയാനി അനിയോടെ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ടെൻഷനായി ടെൻഷനായി ഒരു രക്ഷയില്ല. അനി തന്നങ്ങ് വേർക്കുന്നത് ഇവർ രണ്ടുപേരും നോക്കും കാണുക. എന്തായാലും നല്ലൊരു ബന്ധം നന്ദുവിന് ഒത്തു വന്നിരിക്കുകയാണെന്നും എസ് ഐയും സർക്കിൾ ഇൻസ്പെക്ടറും അവരാണ് ചേരേണ്ടതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. അതുകൊണ്ട് നീ ഒരു കാരണവശാലും നന്ദുവിനെ കാണാൻ ശ്രമിക്കരുത് കേട്ടോ എന്ന് ദേവയാനി പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു നമ്മുടെ അനി ഇറങ്ങി പോകാൻ നോക്കുമ്പോൾ നീ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. ഞാൻ പുറത്തോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പോകുന്നൊക്കെ കൊള്ളാം, നീ അനി നന്ദുവിനെ കാണാൻ പോവാണോ എന്ന് ചോദിച്ചു. ഞാൻ ഇനി ആ വഴിക്കൊന്നും പോണില്ല എൻ്റെ പൊന്നോ, മൂന്ന് ജ്വല്ലറി എൻ്റെ തലയിലാ, എന്നിട്ട് കറങ്ങി നടക്കുകയാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. പിന്നെ അവിടേക്ക് പോകുമ്പോൾ എന്തിനാ സംശയത്തിന്റെ കണ്ണോടെ എന്നെ നോക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് അനി ദേഷ്യപ്പെടും അവരോട്. ശോ കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടുന്ന് അനി അങ്ങ് പോയപ്പം അവൻ ജ്വല്ലറിയിലേക്കൊന്നുമല്ല പോയിരിക്കുന്നത്, അവൾക്ക് അവളെ കാണാൻ വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാൾ അനിയെ ഓടിച്ചു വിടത്തേ ഉള്ളെന്ന് പറഞ്ഞു. അയാൾക്ക് നന്ദുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നും നയന പറഞ്ഞു. അല്ല നന്ദുവിന് അയാളോട് അത്ര താല്പര്യമൊന്നുമില്ലല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പം ഇല്ലെന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞതെന്ന് പറഞ്ഞു. അവൾക്ക് വിവാഹമേ വേണ്ട എന്നും പറഞ്ഞു, ഒരേ നിപ്പായിരുന്നു എന്നും നയന ഇങ്ങനെ ഇവർ അമ്മയോട് പറഞ്ഞു. എന്തായാലും അച്ഛനും അമ്മയൊക്കെ സീരിയസ് ആണ്, നമ്മളും അങ്ങനെ തന്നെ വേണോ അമ്മേ, എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടത്തണമെന്ന് നയന പറയുമ്പോൾ ദേവയാനിയും അത് സമ്മതം മൂലം തന്നെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ് ആ പോക്ക് നേരെ നമ്മുടെ അനി പോയത് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ചെന്നപ്പോൾ അനി കാണുന്നത് നമ്മുടെ സി ഐ സാറിനെ. സി ഐ സാർ അവിടെ നിന്ന് വരുന്നു, അനി ഇവിടെ നിന്ന് ചെല്ലുന്നു. നീ എന്താടാ പിന്നെ ഇവിടെ എന്ന് ചോദിച്ചപ്പം ഞാൻ നന്ദു സാറിനെ ഒന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞു. കുടുംബത്തിലെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയുമ്പോൾ കുടുംബത്തിലെ ആവശ്യങ്ങൾ കുടുംബത്തിൽ പോയി പറയണമെന്നും ഈ കോമ്പൗണ്ടിൽ അനാവശ്യമായിട്ട് കാല് കുത്തരുതെന്ന് പറഞ്ഞാൽ പോലീസാണ് പറയുന്നതെന്നും സച്ചിൻ പറയുക. ഈ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാ പറയുന്നതെന്നും പറഞ്ഞു. പിന്നെ എന്നിട്ട് എൻ്റെ വാക്കിന് പുല്ല് വിലയല്ലേടാന്ന് ചോദിക്കും. സാറെന്താ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു അനി അന്നേരവേ. പോലീസ് സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്ക് കയറാൻ പാടില്ല എന്ന് എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല എന്ന് പറയുമ്പം നീ എന്നോട് തർക്കിക്കുകയാണോടാന്ന് ചോദിച്ചു. അല്ല, കാര്യം പറഞ്ഞതാണെന്ന് പറഞ്ഞ് അനിയും ദേഷ്യപ്പെടുക. ഞങ്ങളും നിയമമൊക്കെ അറിയാവുന്നവർ തന്നെയാണെന്ന് പറയുമ്പം എന്താണ് നിനക്കറിയാവുന്ന നിയമം? ഈ സ്റ്റേഷനിൽ എസ് ഐയെ പോലും നീ വെറുതെ വിടുന്നില്ല. ആ സ്ഥിതിക്ക് ഇവിടുത്തെ സാധാരണ പെൺകുട്ടികളുടെ ഗതി എന്താകൂടാ? ഏ ഈ നാട്ടില് പ്രധാന പൂവാലനാ നീ എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പറയുമ്പോൾ ദേ സാറേ, സാറ് ചുമ്മാ ഓരോന്ന് മനസ്സിൽ വെച്ച് സംസാരിക്കരുത് കേട്ടോ, എനിക്കിങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല എന്ന് അനി പറഞ്ഞു സച്ചിനോട്. ഞാൻ ആകെ മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യുന്നത് നന്ദുവിനോട് മാത്രമാണെന്നും പറഞ്ഞു. നീ നിന്റെ ഭാര്യയോട് മിണ്ടാറല്ലേടാ? ഉം എന്താടാ നിന്റെ കല്യാണം കഴിഞ്ഞതല്ലേടാ? അനിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഓ, അതുകൊണ്ടാണല്ലോ അവള് പിണങ്ങിപ്പോയതല്ലേ, ചാനലായ ചാനലുകളിൽ കയറി ഇറങ്ങി നിന്നെയും നിന്റെ കുടുംബത്തെയും കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ C I A S I സാറും നന്ദുവും കൂടെ അങ്ങോട്ടേക്ക് വരുക. അതൊക്കെ അവരുടെ വിവരക്കേടാ, അതുകൊണ്ട് തന്നെ അവളെ പോലെ ഒരു പെൺകുട്ടിയെ ഞാൻ വേണ്ടാന്ന് വെച്ചിരിക്കുന്നതെന്ന് നമ്മുടെ അനി സാറിനോട് പറയുമ്പോൾ നിന്നെ കണ്ടാലേ അറിയാം നീ ഒരു ഞരമ്പ് രോഗിയാണെന്ന്. ഒരു ഞരമ്പ് രോഗിക്കാ സാറേ മറ്റൊരാളെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത് എന്ന് നമ്മുടെ അനി പറഞ്ഞ് തീർന്നില്ല. എന്ത് പറഞ്ഞിടാ റാസ്കൽ എന്നും ചോദിച്ചുകൊണ്ട് അനി അനിയുടെ മുഖം നോക്കി ഒരൊറ്റ അടി വെച്ച് കൊടുത്തി സച്ചി. ഇത് കണ്ട് നന്ദുവൊക്കെ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പൊ എസ് ഐ സാറും നന്ദു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇയാള് ഓർക്കാപ്പുറത്തൊരു അടി വെച്ച് കൊടുത്തില്ലേ. നന്ദു വേഗം തന്നെ അവർക്കിടയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ സാർ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നന്ദു ഇതിൽ ഇടപെടരുതെന്ന് സി ഐ പറഞ്ഞു. ഇവൻ എന്നെ ഞരമ്പ് രോഗിയെന്ന് വിളിച്ചു. അപ്പൊ ഞാനല്ല വിളിച്ചത്, സാറ എന്നെ അങ്ങനെ ആദ്യം വിളിച്ചതെന്ന് പറഞ്ഞു അനി. പോടാ, അല്ലെങ്കിൽ അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇടിച്ച് നിന്റെ നട്ടെല്ല് ഓടിക്കും ഞാനെന്ന് സച്ചിൻ നമ്മുടെ അനിയോട് പറയാം. വാരിയലിന്റെ എണ്ണവും എടുക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, പോടാ എന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കുമ്പോൾ നന്ദുവിന്റെ നേരെ ഇങ്ങനെ അനി രൂക്ഷമായിട്ട് നോക്കുക. ആരെയാടാ നീ നോക്കുന്നതെന്ന് സച്ചിൻ ചോദിച്ചു. ഇറങ്ങി പോടാ പോടാ എന്നും പറഞ്ഞ് അനിയെ അവിടെ നിന്ന് ഇറക്കി വിടുക. നന്ദു നിസ്സഹായനായിട്ട് നിൽക്കുവാണ്. അനന്തപുരി തറവാടിന്റെ വില കളയാനായിട്ട് ഓരോന്നിങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ്, ആ അല്ല, ആ തറവാടിന് ഇപ്പൊ യാതൊരു വിലയും ഇല്ല.
അതുപോലുള്ള കഥകളല്ലേ വരുന്നതെന്നൊക്കെ പറഞ്ഞ് സച്ചിൻ ഇങ്ങനെ പറയും കേട്ടോ. നന്ദു നിസ്സഹായമായിട്ട് നിൽക്കുന്നു. അനിക്കാണെങ്കിൽ കോലി കയറിയിട്ടൊരു രക്ഷയില്ല. അനി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോന്നു. സാർ ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് അനി പോയി കഴിഞ്ഞപ്പോൾ നന്ദു പറഞ്ഞു. എന്നാൽ നന്ദുവാണോ തീരുമാനിക്കുന്നത്? മാന്യമര്യാദയായിട്ട് നടക്കുന്ന പെൺകുട്ടികളുടെ ലൈഫ് തകർക്കാൻ വേണ്ടി ഇതുപോലെ കുറെ എണ്ണങ്ങൾ ഇറങ്ങി തിരിഞ്ഞ് തിരിച്ചിട്ടുണ്ട്. അവനൊന്നും ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല റാസ്കൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ അവിടെ നിന്ന് അങ്ങ് പോകാൻ നോക്കുക. പിന്നെ നന്ദുവിനിട്ടിട്ട് പോകാനൊരു മനസ്സ് വരാത്തത് കൊണ്ട് നന്ദുവിനെ പോലെ ഒരു പോലീസ് ഓഫീസർ ഇവനെ പോലെയുള്ളവരെ ഒന്നും പ്രോത്സാഹിപ്പിക്കരുത്, ന്യായീകരിക്കാൻ പോലും നിൽക്കരുത്. അങ്ങനെ ചെയ്താലേ അവനെ പിടിച്ച് ലോക്കപ്പിൽ ഇടും കേട്ടോ എന്ന് പറഞ്ഞു. കോടതി കയറ്റും. പോലീസ് സ്റ്റേഷൻ എന്താ അവൻ്റെ അപ്പൂപ്പൻ്റെ തറവാട് സ്വത്താണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇയാൾ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അയാളങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മേഡത്തിന് സി ഐ സാറിന് ഇഷ്ടമാണെന്നാ തോന്നുന്നേ, അതിൻ്റെ പ്രകടനങ്ങളാ ഇപ്പം ഈ കണ്ടോണ്ടിരിക്കുന്നതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് C A S I sir പറയുമ്പോൾ ഇഷ്ടമാണെന്നല്ല അയാളെന്നെ കല്യാണം ആലോചിച്ചുകൊണ്ട് നടക്കുവാണെന്ന് പറഞ്ഞു നന്ദു. ഏഹ് ആ അതെ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു പെണ്ണാലോചിച്ചെന്ന് പറയുമ്പോൾ ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് എ എസ് ഐ സാറ് ഞെട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു അങ്ങോട്ട് ചോദിക്കുമ്പോൾ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ആ സാർ അവിടെ നിൽക്കുക. പിന്നെ നന്ദു അകത്ത് കയറി ഇരുന്ന് ഭയങ്കര ആലോചനയാട്ടോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഓ ഇതിപ്പം ഞാൻ ആകെ ഗതി കെട്ട് നിൽക്കുക. മറ്റാരെങ്കിലും ആണ് അവൻ്റെ കരണത്ത് കൈ വെച്ചിരുന്നതെങ്കിൽ പിന്നെ ആ കൈ അവൻ ഒരിക്കലും പൊക്കില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ നന്ദു. ഛേ ഇതെനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം അടി കിട്ടിയ കവളും തിരുമ്മി ആ അമ്പലത്തിൻ്റെ ചോട്ടിൽ തന്നെ പോയിരിക്കുകയാണ് നമ്മുടെ അനി. അപ്പോഴാണ് നന്ദുവിൻ്റെ കോള് ചെല്ലുന്നത്. ആ അനി ദേഷ്യത്തോടെ എടുത്തു. ഹലോ എടാ നീ എവിടെയാണെന്ന് ചോദിച്ചു. അന്നേരം എനിക്ക് ഭയങ്കര കലിപ്പ്, ഞാൻ എവിടെയെങ്കിലും ആയിക്കോട്ടെ എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു എന്ന് അനി പറയാം. അപ്പൊ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു നന്ദു. ഞാൻ അവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ അയാളെ തിളപ്പിച്ചതെന്നൊക്കെ ചോദിക്കുക. ഷോ നീ എന്തൊക്കെയാ നീ പറയുന്നതെന്ന് ചോദിച്ചു നന്ദുവെ. എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് അനി പറയുമ്പോ, അനി നിന്റെ കാരണത്തൊരാൾ അടിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോ എന്നിട്ട് നീ കണ്ടു നിന്നതോ എന്ന് ചോദിച്ചു. അവിടെ എനിക്ക് പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയായി പോയതുകൊണ്ടാണെന്ന് നന്ദു പറയുക. പിന്നെ നിനക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ലെന്ന് നീ പറഞ്ഞതോ എന്ന് ചോദിച്ചു. സി ഐ അങ്ങനെ ചെയ്തതിൽ തീർത്താ തീരാത്ത ദേഷ്യമുണ്ട് എനിക്ക് അയാളോടെന്ന് നന്ദു അനിയോട് പറയുക കേട്ടോ. പക്ഷേ എനിക്ക് ചില ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞു. എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല. ഇന്ന് ഞാൻ അയാളോട് നേരെ വിരൽ ചൂണ്ടിയാൽ പിന്നെ ഞാൻ ഇവിടെ നിന്ന് പുറത്താണെന്ന് പറയുമ്പോൾ എന്തായാലും എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു അനി. അപ്പം നന്ദു അനിയും കൂടെ പ്ലാൻ ചെയ്യും, ഈ മുഖം വെച്ചുകൊണ്ട് ഞാൻ എങ്ങനെ വീട്ടിലോട്ട് പോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്നും പറഞ്ഞു. മൊത്തത്തിൽ ടെൻഷനായി. എൻ്റെ കരണത്ത് ഈ പാട് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ളവർ സഹിക്കില്ല എന്നും പറഞ്ഞു അനി. ഇതൊക്കെ കേട്ട് നന്ദു ധർമ്മസങ്കടത്തിൽ നിൽക്കുക. ശരിയെന്നും പറഞ്ഞുകൊണ്ട് അനി ഫോണും അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഭയങ്കര കലിപ്പിൽ അനി ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നന്ദു അവിടെ ആകെ പകച്ചു നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.